കൊടകര പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ അനുമോദിച്ചു. കൊടകര പ്രസ് ക്ലബിൽ നടത്തിയ അനുമോദന യോഗം ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കൊടകര പഞ്ചായത്ത് president Joy Nellissery, Parappukkara panchayat president Beena Surendran, press club secretary T G Ajo, press club treasurer Dino Kainadath എന്നിവർ സംസാരിച്ചു.
പ്രസ് ക്ലബും ജനപ്രതിനിധികളൊക്കെ ഒരുമിച്ച് പോകേണ്ട ആളുകളാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജനാധിപത്യത്തിന്റെ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു തൂണാണ് നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് എന്നൊക്കെയാണ് പറയുക നമ്മുടെ പത്ര മാധ്യമ പ്രവർത്തകർ. തീർച്ചയായിട്ടും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ജനപ്രതിനിധികൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാനും
പക്ഷെ അപ്പോഴും പറയാനുള്ളത്, എണ്ണത്തിൽ ചെറുതാണെങ്കിലും കൊടകര, പറപ്പൂക്കര, അതുപോലെ ആളൂർ, മറ്റത്തൂർ പഞ്ചായത്തുകളെ പ്രതിനിധീകരിക്കുന്ന ദൃശ്യ മാധ്യമ പ്രവർത്തകരുടെ വാർഷിക പൊതുയോഗവും പഞ്ചായത്ത് പ്രസിഡന്റന്മാർക്ക് നൽകുന്ന ആദരവും എന്ന പരിപാടി വണ്ണം കൊണ്ട് വലുതാണ് എന്നാണ് എനിക്ക് ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്.
ആദരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റുമാരെയാണ്. ആദരവ് കൊടുക്കുന്നത് ബഹുമാന്യനായ നമ്മുടെ ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അവരുടെ ഈ പ്രസ് ക്ലബിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു.